നമസ്കാരം. നടനും മോട്ടിവേഷണൽ സ്പീക്കറും ലോയറുമായ ഡോക്ടർ ക്രിസ് വേണുഗോപാലും നടിയും നർത്തകിയുമായ ദിവ്യ ശ്രീധറും വിവാഹിതരായ എന്ന വാർത്ത പുറത്തു വന്നതോടെ സ്നേഹത്തിനൊപ്പം വിമർശനങ്ങളും നിരവധി വന്നിരുന്നു. പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ച ഒരു വിവാഹ വാർത്തയായിരുന്നു kriss venugopal divya sreedhar താരങ്ങളുടേത്. അത്യാവശ്യം നെഗറ്റീവ് കമന്റുകളും വന്നുവെങ്കിലും അതിനെയൊക്കെയും പോസിറ്റീവായി കടുക്കുകയാണ് ഇരുവരും. ക്രിസിന്റെ വ്യത്യസ്ത ലുക്ക് തന്നെയാണ് അദ്ദേഹത്തിന് പ്രായക്കൂടുതലുണ്ട് എന്ന ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കാൻ കാരണവും. ഒരുപക്ഷെ അദ്ദേഹം സീരിയലിൽ ഒരു മുത്തശ്ശൻ വേഷം ചെയ്തതുകൊണ്ടാകണം അദ്ദേഹത്തിന് പ്രായക്കൂടുതലുണ്ട് എന്ന വാദവും ഉയരാൻ കാരണം. ടി വിയിൽ നിരന്തരം കാണുന്ന ഒരുപാട് കൊമേഴ്ഷ്യൽ പരസ്യങ്ങൾക്ക് ഇന്റർനാഷണൽ ക്വാളിറ്റിയുള്ള വോയിസ് ഓവർ ചെയ്തിരിക്കുന്നത് ഇദ്ദേഹമാണ്. ഏത് വിഷയത്തെക്കുറിച്ചും അനായാസമായി സംസാരിക്കുന്ന, പല ശബ്ദത്തിലും അനായാസേന ഡബ് ചെയ്യാൻ ആകുന്ന കലാകാരൻ. വിദ്യാഭ്യാസം കൊണ്ടും ബുദ്ധി കൊണ്ടും കല കൊണ്ടും കഴിവ് കൊണ്ടും വളരെ ഉയരത്തിൽ നിൽക്കുന്നയാൾ. ഡോക്ടറേറ്റും എൽ എൽ ബിയും നേടിയ അദ്ദേഹം വിദ്യാഭ്യാസം കൊണ്ടും വളരെ മുകളിലാണ്. സിനിമകളിലും സീരിയലുകളിലും വ്യത്യസ്ത വേഷങ്ങൾ അങ്ങനെ പോകുന്നു ഇദ്ദേഹത്തെക്കുറിച്ചുള്ള ചർച്ചകൾ. വിവാഹം കഴിഞ്ഞ ശേഷം ഇരുവരും നേരിട്ട സൈബർ അറ്റാക്കിന് ഒരു പരിധിയും ഉണ്ടായിരുന്നില്ല. വളരെ മോശമായ കമന്റുകളിലൂടെയാണ് ഇരുവരുടെയും വിവാഹ വാർത്ത ചില സദാചാരവാദികൾ സ്വീകരിച്ചത്. നാൽപ്പത്തി ഒൻപത് വയസ്സ് മാത്രമുള്ള ക്രിസിനെ അപ്പൂപ്പൻ എന്നും മുത്തശ്ശൻ എന്നുമൊക്കെ കാര്യമറിയാതെ കളിയാക്കിയത് നിരവധി ആളുകളാണ്. അദ്ദേഹത്തെ അറിയുന്നവർക്കറിയാം, വളരെ ജീനിയസ് ആയ വിവിധ വിഷയങ്ങളിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവുമുള്ള ഒരു വ്യക്തിയാണ് ക്രിസ് എന്ന്. നമ്മൾ കാണുന്ന മിക്ക പരസ്യങ്ങളിലെയും ഇംഗ്ലീഷിലും മലയാളത്തിലും സ്ഥാപനങ്ങളുടെ പേരും ക്യാപ്ഷനും പറയുന്നത് ഇദ്ദേഹമാണ്. തന്റെ രൂപത്തിലൊരു മാറ്റവും വരുത്താതെ നരച്ച താടി അപമാനഭാരമായി കാണാതെയാണ് ക്രിസ് വിവാഹത്തിനെത്തിയത്. മുൻ വിവാഹത്തിൽ നിന്നും ഒരുപാട് ട്രോമകൾ ഏൽക്കേണ്ടി വന്ന കഥയൊക്കെയും ക്രിസ് തുറന്നു പറഞ്ഞിരുന്നു. വിവാഹത്തെക്കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാടിനെ കുറിച്ചും ഒരു മൃഗത്തോട് കാണിക്കുന്ന പോലെയാണ് തന്റെ മുൻ ഭാര്യ തന്നെ ട്രീറ്റ് ചെയ്തതെന്നടക്കമുള്ള കാര്യങ്ങൾ ക്രിസ് തുറന്നു പറഞ്ഞിരുന്നു. ഇപ്പോഴിത് അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ ക്ലിപ്പാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ലിവിംഗ് ടുഗദർ ബന്ധത്തെയും വിവാഹത്തെയും കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അത് തമ്മിൽ നല്ല അന്തരമുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ലിവിംഗ് ടുഗദർ എന്നാൽ സഹിക്കുക എന്നാണ്. കല്യാണം എന്ന വാക്കിന്റെ അർത്ഥം നല്ലത് എന്നാണ്. നല്ലത് വിവാഹമാണ് എന്നാണ് ക്രിസിന്റെ അഭിപ്രായം. എന്നാൽ ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി ആളുകളാണ് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ഇക്കഴിഞ്ഞ ആഴ്ചയായിരുന്നു ക്രിസിന്റെയും ദിവ്യയുടെയും വിവാഹം. വിവാഹത്തിന് ശേഷം അഭിനയ രംഗത്ത് സജീവമാണ് ഇരുവരും. ക്രിസിന്റെ കസിൻ വഴി വന്ന ആലോചനയാണ്. ക്രിസുമായി പത്തരമാറ്റ് സീരിയൽ വർക്ക് ചെയ്തിട്ടുണ്ട് ദിവ്യ. ഇടയ്ക്ക് ക്രിസിന്റെ മോട്ടിവേഷൻ ക്ലാസ്സിൽ താൻ പങ്കെടുത്തിട്ടുണ്ട്. എന്നാൽ ഒരിക്കലും വിവാഹം നടക്കുമെന്ന് കരുതിയില്ലെന്നാണ് വിവാഹശേഷം ദിവ്യ പ്രതികരിച്ചത്. ദിവ്യയ്ക്ക് രണ്ട് മക്കളാണുള്ളത്. ഇവരും ക്രിസിനും ദിവ്യയ്ക്കും ഒപ്പമാണുള്ളത്. വിവാഹ റിസപ്ഷനിടെ കണ്ണു നിറഞ്ഞു നിൽക്കുന്ന ദിവ്യയുടെ വീഡിയോയും പുറത്തു വന്നിരുന്നു. എന്തുകൊണ്ടാണ് വൈകാരികമായി പോയതെന്ന ചോദ്യത്തിന് അതിന് കാരണം എന്താണെന്ന് ഞങ്ങൾക്ക് പരസ്പരം അറിയാമെന്നായിരുന്നു ദിവ്യയുടെ മറുപടി. എന്തായാലും പ്രേക്ഷകർ തങ്ങളെ മനസ്സിലാക്കുന്നതിൽ സന്തോഷമാണെന്നും ഇരുവരും പറഞ്ഞിരുന്നു.